Wayanad ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ രണ്ട് പ്രധാന വാർത്തകൾ വന്നിട്ടുണ്ട്. അതിലൊന്ന് സുരേഷ് ഗോപി പറഞ്ഞതാണ്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്, കേന്ദ്ര സഹമന്ത്രിയാണ്, തൃശ്ശൂരിൽ നിന്നുള്ള MP ആണ്. അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ സ്വാഭാവികമായും മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് വയനാടിൽ കേന്ദ്ര സഹായം ലഭ്യമാകാത്തത്? ദുരന്തം നടന്ന് 1.5 മാസം കഴിഞ്ഞു. കേന്ദ്രത്തിന് ഇതിനകം നിവേദനം നൽകിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നേരിട്ട് വന്ന് സന്ദർശിച്ചു. അങ്ങ് എന്ന് വെച്ചാൽ സുരേഷ് ഗോപിയും അവിടെ സന്ദർശിച്ചിരുന്നു. കേന്ദ്ര സംഘം വന്ന് സന്ദർശനം നടത്തി തിരിച്ചു പോയി കഴിഞ്ഞു. പക്ഷേ kerala ത്തിന് ഒരു നയാ പൈസ പോലും സഹായം ഇതുവരെ ലഭിച്ചില്ല. ഈ ചോദ്യമാണ് മാധ്യമപ്രവർത്തകൻ ചോദിച്ചത് സുരേഷ് ഗോപിയോട്, കേന്ദ്രമന്ത്രിയോട്, BJPയുടെ MP-യോട്. എന്താണ് പ്രതികരണം എന്ന് നോക്കാം.
PM വന്നിട്ട് പറഞ്ഞിരുന്നോ വളരെ പെട്ടെന്ന് എത്തിക്കുന്നു?
നിങ്ങൾ മുഖ്യമന്ത്രി എടുത്ത് ചോദിക്കൂ.
അല്ല, പ്രധാനമന്ത്രിയാണല്ലോ പറഞ്ഞിരുന്നത്.
നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി എടുത്ത് ചോദിക്കൂ എങ്ങനെയാണ് അതിൻ്റെ സംവിധാനം. എനിക്കിത് തീരെ ഇഷ്ടമല്ല. കാരണം ഒരു വിഷയം അത് നിങ്ങൾ തന്നെ കൊണ്ടുവന്ന്
സാർ, അതിനുശേഷം ദുരന്തം ഉണ്ടായിടത്ത് സഹായം എത്തിയിട്ടുണ്ട് കേന്ദ്രത്തിന്റെ. പ്രളയം ഉണ്ടായിടത്ത് എത്തിയിട്ടുണ്ട്, kerala ത്തിന് കിട്ടിയില്ല.
നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി എടുത്ത് ചോദിക്കൂ അതെങ്ങനെയാണ് വരുന്നതെന്ന്. അദ്ദേഹം പറയട്ടെ. ആ, നിങ്ങളുടെ മുഖ്യമന്ത്രി എടുത്ത് ചോദിച്ചാൽ മതി.
അദ്ദേഹം പറയുന്നത് പോയി മുഖ്യമന്ത്രിയോട് ചോദിക്ക് എന്നാണ്. പണം തരേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരിന് മുന്നിൽ നിവേദനമുണ്ട്. കേന്ദ്ര മന്ത്രി സന്ദർശിച്ചു, പ്രധാനമന്ത്രി സന്ദർശിച്ചു, അവർക്കൊക്കെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാകും. കേന്ദ്രത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ അയച്ച പ്രത്യേക സംഘം സന്ദർശിച്ചു. എന്നിട്ട് kerala ത്തിലെ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കൂ എന്തുകൊണ്ട് പണം ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ് ഇതിന് മറുപടി പറയേണ്ടത്? വിചിത്ര മറുപടി എന്നാണ് ഒരു പ്രമുഖ ദൃശ്യമാധ്യമം ഇത് സംബന്ധിച്ച് പറഞ്ഞത്. വിചിത്രം എന്ന് പറഞ്ഞാൽ പോരാ, അതിനു പിറകിൽ കൃത്യമായ ഒരു രാഷ്ട്രീയമുണ്ട്, ഒരു അജണ്ടയുണ്ട്. ആ അജണ്ട എന്താണ് എന്നറിയണമെങ്കിൽ ഏഷ്യാനെറ്റ് കഴിഞ്ഞ ദിവസം കൊടുക്കുകയും പിന്നീട് മറ്റു മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്ത മറ്റൊരു വാർത്തയുണ്ട്. അതും കൂടി ഇതോടൊപ്പം ചേർത്ത് വെച്ചാൽ മാത്രമേ ഈ നടക്കുന്ന ഗൂഢാലോചനയുടെ ഒരു ആഴം മനസ്സിലാകുകയുള്ളൂ. ആ വാർത്ത മറ്റൊന്നുമല്ല, വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയ മെമ്മോറാണ്ടം. ആ മെമ്മോറാണ്ടം ഹൈക്കോടതിക്ക് നൽകിയിരുന്നു, ഒരു കേസിന്റെ ഭാഗമായി നൽകിയതാണ്. ഹൈക്കോടതി ഇറക്കിയ ഉത്തരവിൽ ആ മെമ്മോറാണ്ടത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് വെച്ചുകൊണ്ടാണ് വലിയ വാർത്ത 2 ദിവസമായി kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ breaking ന്യൂസായി നൽകിക്കൊണ്ടിരിക്കുകയാണ്. വാർത്ത നൽകി കള്ളത്തരമാണ്, പൊട്ടത്തരമാണ് പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് കൊടുത്ത എസ്റ്റിമേറ്റ് തുക വെച്ച് ചെലവായ തുക എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത ഈ മാധ്യമങ്ങളൊക്കെ നൽകിയത്.
ഇംഗ്ലീഷ് പോലും വായിക്കാൻ അറിയാത്തവരാണ് നമ്മുടെ മാധ്യമപ്രവർത്തകർ എന്ന് ഞാൻ കരുതുന്നില്ല. ബോധപൂർവം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ, കള്ളത്തരം പ്രചരിപ്പിക്കാനാണ് ഈ വാർത്ത നൽകിയിരിക്കുന്നത്. അതിന് പിറകിൽ മറ്റൊരു അജണ്ടയുണ്ട്, ലക്ഷ്യമുണ്ട്. അതാണ് നേരത്തെ പറഞ്ഞ സുരേഷ് ഗോപിയുടെ വാക്കുകളും ഈ വാർത്തയും തമ്മിൽ കൂട്ടി വായിക്കണം എന്ന് പറയാൻ കാരണം. കേന്ദ്ര സർക്കാർ കേരളത്തിന് നയാ പൈസ ഇതുവരെ തന്നിട്ടില്ല. കേന്ദ്രത്തിന് കൊടുത്ത മെമ്മോറാണ്ടത്തിൽ പറഞ്ഞ തുക അത് അധികരിച്ച് കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത മെനയുമ്പോൾ കേന്ദ്ര സർക്കാർ ഇനി കേരളത്തോട് പറയാൻ പോകുന്നത് നിങ്ങൾ തന്ന കണക്ക് ശരിയല്ല, ശരിയായ കണക്ക് ഹാജരാക്കൂ എന്നാണ്, പുതിയ കണക്ക് തരൂ എന്നാണ്. അപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾക്ക്, സുരേഷ് ഗോപിക്ക്, BJP നേതാക്കൾക്ക്, UDF നേതാക്കൾക്ക് സർക്കാരിനെതിരെ തിരിയാൻ ഒരു ആയുധം കിട്ടി. ആയുധം മറ്റൊന്നുമല്ല, സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ കബളിപ്പിക്കാൻ ശ്രമിച്ചു. സംസ്ഥാന സർക്കാർ കൃത്യമായ കണക്ക് കേന്ദ്രത്തിന് സമർപ്പിച്ചില്ല. സംസ്ഥാന സർക്കാരിന് വീഴ്ച പറ്റി. ഒരു ദുരന്തത്തിന്റെ സഹായം പോലും നേടിയെടുക്കാൻ കഴിയാത്തവരായി സംസ്ഥാന സർക്കാർ അധപ്പതിച്ചിരിക്കുന്നു, കഴിവില്ലാത്തവരായി മാറിയിരിക്കുന്നു. ഈ സർക്കാർ രാജിവെക്കണം എന്ന് പറയാം. അതേസമയം കേന്ദ്ര സർക്കാരിന് പറയാം, ഒരു തുകയും നൽകാൻ ഉദ്ദേശിക്കുന്നില്ല കേന്ദ്ര സർക്കാർ. നൽകാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഇതിനകം തന്നെ നൽകാമായിരുന്നു. ത്രിപുരയിൽ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ 40 കോടി രൂപയാണ് ആ ദിവസം തന്നെ അനുവദിച്ചത്. ആന്ധ്രാപ്രദേശിൽ വെള്ളപ്പൊക്കമുണ്ടാകുമ്പോൾ 100 കോടിയിലധികം തുകയാണ് ഒറ്റ ദിവസം തന്നെ അനുവദിച്ചത്. എന്നാൽ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം ഉണ്ടായിട്ട് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് വന്ന് സന്ദർശിച്ച് മടങ്ങിപ്പോയിട്ട് ഒരു നയാ പൈസ പോലും ഒരു പ്രാഥമിക സഹായമായി പ്രഖ്യാപിക്കാത്ത കേന്ദ്ര സർക്കാർ, ആ കേന്ദ്ര സർക്കാരിന് ഒരു പിടിവള്ളി കൊടുക്കണം, BJPക്ക് ഒരു പിടിവള്ളി കൊടുക്കണം. ആ പിടിവള്ളി എന്താണ്? ഇതാ ഈ കണക്ക് തെറ്റാണ്, ഈ കണക്ക് ശരിയല്ല, ഈ കണക്ക് പെരുപ്പിച്ച് കാണിച്ചു, അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ പണം തരാത്തത്, സംസ്ഥാന സർക്കാരിൻ്റെ വീഴ്ചയാണ് എന്ന് പറയണം. അതുകൊണ്ടാണ് സുരേഷ് ഗോപി പറഞ്ഞത് മുഖ്യമന്ത്രിയോട് ചോദിക്കൂ എന്ന്. അതുകൊണ്ടാണ് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഏഷ്യാനെറ്റ്, BJPയോടൊപ്പം ഇന്ന് നിൽക്കുന്ന ഏഷ്യാനെറ്റ് എന്തുകൊണ്ട് BJPയോടൊപ്പം നിൽക്കുന്നു എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതിൻ്റെ ഉടമ തന്നെ BJP നേതാവാണ്, അദ്ദേഹമാണ് തിരുവനന്തപുരത്ത് മത്സരിച്ചത്. അതുകൊണ്ട് BJPയെ രക്ഷിച്ചെടുക്കാനുള്ള ഒരു ഗൂഢാലോചന ഇതിനകത്ത് നടന്നിട്ടുണ്ട്. BJPയും മാധ്യമ സ്ഥാപനങ്ങളും ചേർന്നുള്ള ഒരു കളി ഇതിന് പിറകിലുണ്ട് എന്ന് സംശയിക്കേണ്ടി വരും. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു സംശയവുമില്ല. ഈ കളികൾ മുഴുവൻ, ഈ വാർത്തകൾ മുഴുവൻ ആത്യന്തികമായി സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് കള്ളമെന്ന് തോന്നുന്ന, പ്രാഥമികമായി തന്നെ കള്ളമെന്ന് തോന്നുന്ന വാർത്ത അടിച്ചു വിട്ടത്. ആ വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസ് കൊടുക്കുന്നു, തുടർന്ന് എല്ലാ മാധ്യമങ്ങളും അത് ഏറ്റെടുക്കുന്നു. ആ രേഖ ഒന്ന് പരിശോധിക്കുക പോലും ചെയ്യാതെ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്ന തുകയാണ് എന്നാണ്. ദുരിതാശ്വാസ പ്രവർത്തനം 90 ദിവസം നീണ്ടു നിന്നാൽ എത്ര പണം വേണ്ടിവരും, ആ പണവും കൂടി കണക്കാക്കിയാണ് ഒരു എസ്റ്റിമേറ്റ് ഉണ്ടാക്കി നൽകിയിരിക്കുന്നത് കേന്ദ്ര സർക്കാരിന്. ആ എസ്റ്റിമേറ്റിൽ പറഞ്ഞ തുക അത് ആണ് ആക്ച്വൽ ചെലവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത നൽകിയിരിക്കുന്നത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട രസവും കൂടിയുണ്ട്. നമ്മുടെ ഓഫീസിലേക്ക്, പ്രസ് വൺ ടിവിയുടെ ഓഫീസിലേക്ക് ഒരാൾ വിളിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, സാർ ഈ ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെയും ഒക്കെ സൈബർ ഇടങ്ങളിൽ ആക്ച്വൽസ് എന്ന് കൊടുത്തിട്ടുണ്ടല്ലോ, അത് കൊടുത്തിരിക്കുന്നത് ഇത് കൃത്യം പൈസയായതുകൊണ്ടല്ലേ, തുക ചെലവഴിച്ച തുകയായതുകൊണ്ടല്ലേ ഈ ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്താണ് സാർ ആക്ച്വൽസ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് പ്രസ് വൺ ടിവിയുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന ഒരാൾ ഫേസ്ബുക്കിൽ കയറി ഞങ്ങളുടെ ഫോൺ നമ്പർ എടുത്ത് വിളിച്ച് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഞങ്ങൾക്കും മനസ്സിലായത് ഇതിലെന്തോ കളിയുണ്ടല്ലോ, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന്. പിന്നീട് അത് സംബന്ധിച്ച് ഒരു വീഡിയോ കൂടി ചെയ്യേണ്ടി വന്നു പ്രസ് വൺ ടിവിക്ക്. എന്താണ് ആക്ച്വൽസ് എന്ന് പറഞ്ഞാൽ അത് കണക്കാണ്. കണക്കിൽ സാധാരണ 1 കോടി, 2 കോടി, 3 കോടി എന്നൊക്കെ എഴുതുമ്പോൾ ആക്ച്വൽസ് എന്ന് ചേർക്കുന്നതാണ് എന്ന അക്കൗണ്ടിങ് കാര്യങ്ങൾ CAGയുടെ ഒക്കെ ഓഡിറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ വിശദീകരിച്ച് മറ്റൊരു വീഡിയോ കൂടി ചെയ്യേണ്ടി വന്നു. എന്ന് വെച്ചാൽ കള്ളത്തരം പറയുക, ആളുകളുടെ അറിവില്ലായ്മയെ മുതലെടുക്കുക, അതുപയോഗിച്ച് കള്ളത്തരം പ്രചരിപ്പിക്കുക, ഇതാണ് ഇപ്പോൾ നടക്കുന്നത്. അത് congress ഇൻ്റെയോ മുസ്ലിം ലീഗിൻ്റെയോ സൈബർ വിഭാഗം ചെയ്താൽ അത് മനസ്സിലാക്കാം. പക്ഷേ മാധ്യമങ്ങൾ അതിനോടൊപ്പം നിന്നാലോ? അതാണ് പ്രശ്നം. അതാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതൊന്നും ഒരു ചെറിയ കളിയല്ല, നത്തോലി ചെറിയ മീനുമല്ല. അതുകൊണ്ടാണ് പറയുന്നത് കളി വലുതാണ്. BJPയെ രക്ഷപ്പെടുത്തിയെടുക്കാൻ, കേന്ദ്ര സർക്കാരിനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ കൃത്യമായ ഗൂഢാലോചനയോടുകൂടി പുറത്തു വന്നതാണ് ഈ കള്ളവാർത്ത, വ്യാജവാർത്ത എന്നതിന് യാതൊരു സംശയവും വേണ്ട. അതുതന്നെയാണ് ഇവിടെ നടക്കുന്നത്. എല്ലാം അവസാനം pinarayi vijayan LDF സർക്കാരിൻ്റെ തലയിൽ കൊണ്ടുവെക്കാനുള്ള വലിയൊരു പ്ലോട്ട് ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്.